ഇന്നലെയാണ് നടി anumol ആ സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. തന്റെ ഇത്രയും കാലത്തെ അധ്വാനത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഭാഗമായി ആ വിശേഷം തേടിയെത്തിയപ്പോൾ വിങ്ങിപ്പൊട്ടിപ്പോവുകയായിരുന്നു നടി. അത് മറ്റൊന്നുമല്ല, ഒരു അവാർഡാണ്. ഇന്നലെ രാവിലെ പ്രഖ്യാപിച്ച സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ നടിയായാണ് അനുമോളെ തെരഞ്ഞെടുത്തത്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലെ അഭിനയത്തിനാണ് അനുമോളെ തേടി അസുലഭ നേട്ടം എത്തിയത്. അവാർഡ് പ്രഖ്യാപനം എത്തും നേരം സീ കേരളത്തിലെ സൂപ്പർ ഷോയുടെ ഷൂട്ടിങ്ങിലായിരുന്നു നടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അവാർഡ് കിട്ടിയെന്ന വാർത്ത എത്തിയപ്പോൾ നിറകണ്ണുകളോടെ നിന്ന നടിയെയാണ് ആരാധകർ വീഡിയോയിലൂടെ കണ്ടതും. ലക്ഷ്മി നക്ഷത്രയാണ് ആ വീഡിയോ പകർത്തിയത്. സന്തോഷം കൊണ്ട് കണ്ണീരിന്റെ നനവോടെ നിന്ന അനുവിനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയും മൃദുലയ്ക്കൊപ്പം നിന്ന് ആ വിശേഷം പങ്കുവെക്കുകയുമായിരുന്നു അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ലക്ഷ്മി നക്ഷത്ര. ഇവരെ കൂടാതെ ഫ്ലവേഴ്സും ബിനീഷ് ബാസ്റ്റിനുമെല്ലാം അനുമോൾക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റുകൾ ഇട്ടിരുന്നു. starmagic പോലെ തന്നെ അനുമോളെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതമാക്കിയ പരമ്പരകളാണ് സുരഭിയും സുഹാസിനിയും അഭി വെഡ്സ് മഹിയുമെല്ലാം. നടി മല്ലികയ്ക്കൊപ്പം നിറഞ്ഞാടിയ അനുമോളെ സുരഭിയും സുഹാസിനിയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്തയും ഒരിടക്കാലത്ത് പുറത്തു വന്നിരുന്നു. മല്ലികാമ്മയ്ക്ക് സുഖമില്ലാതായതോടെ സുരഭിയും സുഹാസിനിയും പരമ്പര നിർത്തിവെച്ചിരുന്നു. മല്ലികാമ്മ ആരോഗ്യം വീണ്ടെടുത്തതോടെ വീണ്ടും പരമ്പര ആരംഭിച്ചു. അപ്പോൾ പരമ്പരയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയായിരുന്നു പുനരാരംഭിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടാം വരവിലെ സുരഭിക്ക് കുറച്ച് തടിയും വണ്ണവുമൊക്കെ വേണമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് നടിയെ മാറ്റിയിരുന്നു. എന്നാൽ ഏറെ ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിൽ സുരഭിയായി anumol എത്തിയില്ലെങ്കിൽ പിന്നെന്തിനു കൊള്ളാമെന്ന് ആരാധകരും പറഞ്ഞതോടെ അണിയറ പ്രവർത്തകർ തീരുമാനം മാറ്റി. അങ്ങനെ പരമ്പരയിലേക്ക് anumol തിരിച്ചെത്തുകയും ചെയ്തു. സുരഭിയും സുഹാസിനിയും സംവിധാനം ചെയ്യുന്ന ഡയറക്ടർ തന്നെയാണ് അഭി വെഡ്സ് മഹിയും സംവിധാനം ചെയ്യുന്നത്. പരമ്പരയിൽ ഇനി ഉണ്ടാകില്ല എന്ന് അനു തന്നെ തുറന്നു പറഞ്ഞ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിനു താഴെ അനു ഇല്ലെങ്കിൽ ഇനി സീരിയൽ കാണില്ല എന്നും തിരിച്ചു വരണമെന്നുമൊക്കെയാണ് നൂറുകണക്കിന് പേർ കമന്റുകൾ ചെയ്തത്. വിവിധ പരമ്പരകളിൽ മുന്നേ അഭിനയിച്ചിട്ടുള്ള അനുമോൾക്ക് ഏറെ പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്ത പരമ്പരയാണ് സുരഭിയും സുഹാസിനിയും. പാവങ്ങളുടെ പ്രയാഗ മാർട്ടിൻ എന്നൊക്കെ ആരാധകർക്കിടയിൽ പേരുകളുള്ള നടിയാണ് അനു. സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയധികം സജീവവുമാണ്. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ anumol ടെലിവിഷൻ പരമ്പരകളിലൂടെ മിനി സ്ക്രീനിലെത്തിയതാണ്. ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടത് starmagic എന്ന ഷോയിൽ എത്തിയതോടെയാണ്. ഷോയിലൂടെ അനു മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. starmagic ആരാധകരെ സംബന്ധിച്ച് തങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് അനു. പ്രേക്ഷകർക്ക് അത്രയേറെ ഇഷ്ടമാണ് താരത്തെ. തന്റെ നിഷ്കളങ്കതയും എനർജിയുമൊക്കെയാണ് അനുവിനെ ഇത്രയധികം ആരാധകരെ നേടിക്കൊടുത്തത്. 11 വർഷത്തോളമായി ടെലിവിഷൻ രംഗത്തുള്ള അനുവിനെ കൂടുതൽ ആളുകൾ അറിഞ്ഞതും സ്നേഹിച്ചതുമെല്ലാം സ്റ്റാർ മാജിക്കിലൂടെയാണ്. ഇപ്പോൾ സീ കേരളത്തിലെ സൂപ്പർ ഷോ എന്ന എന്റർടൈൻമെന്റ് ഷോയിലൂടെയും അനു മിനി സ്ക്രീനിൽ തിളങ്ങുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.